പ്രിയൻ, ഈ ബലൂചിസ്ഥാനിലെ അൻപത്തിയൊന്ന് സ്ഥലങ്ങളിലായിട്ട് ബി എൽ എ എഴുപത്തിനാലോളം ആക്രമണങ്ങൾ നടത്തിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്താണ് അതിന് പിന്നിൽ?
അതായത് ബിനു, നമുക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ബി എൽ എ പാകിസ്ഥാനിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്വന്തമായിട്ട് രാജ്യം വേണമെന്നാണ് പറയുന്നത്. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകണം, പാകിസ്ഥാൻ്റെ കീഴിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വലിയ പ്രശ്നമാണ് പറയുന്നത്. അത് അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കാരണം ബി ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ മുൻകാലത്തൊരു സ്വതന്ത്ര രാജ്യമായിരുന്നതാണ്. ആ നാൽപ്പത്തി ഏഴില് സ്വതന്ത്ര രാജ്യം നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ പാകിസ്ഥാനൊപ്പം സ്വതന്ത്രമായതാണ്. പിന്നീട് ജിന്ന പട്ടാളത്തെ വിട്ട് പിടിച്ചെടുക്കുകയായിരുന്നു. അതെന്തായാലും അതിനുശേഷം അവർക്ക് വലിയ അവഗണനയാണ് പാകിസ്ഥാൻ്റെ മണ്ണിൽ നേരിട്ടത്. എല്ലാ തരത്തിലും അവിടെ കുടിവെള്ളം പോലും കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടായി. കാരണം അവർക്കുള്ള എല്ലാ സോഴ്സുകളെയും പാകിസ്ഥാൻ പിടിച്ചെടുക്കുകയും അവരുടെ ഉണ്ടാകുന്ന അവർക്ക് കിട്ടുന്ന വിഭവങ്ങളെല്ലാം ചൂഷണം ചെയ്യുകയും ചെയ്തിട്ട് ഇവർക്കൊന്നും കിട്ടില്ല. അവർ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഴിയുന്ന ഒരു ജനതയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ പാകിസ്ഥാനെതിരെ അവിടുത്തെ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. ആ ചെറിയ രീതിയിലായിരുന്നു ആദ്യമൊക്കെ. പിന്നീടായപ്പോഴത്തേക്കും അവിടെ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. ഈ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനായിട്ട് പാകിസ്ഥാൻ പട്ടാളത്തെ ഉപയോഗിച്ചതോടുകൂടി ഇത് ലോക ശ്രദ്ധ നേടി. ലോക ശ്രദ്ധ നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലൂചിസ്ഥാനിലെ ആൾക്കാരുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വലിയ സംഭ ചർച്ചാ വിഷയമായിട്ട് ലോകത്ത് മാറിയിട്ടുണ്ട്. അതായത് പല പ്രദേശങ്ങളിലും പാകിസ്ഥാനിൽ ഇൻറ്റേർണൽ പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. അതിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബലൂചിസ്ഥാനിലെ, രണ്ട് ഈ പഷ്തൂനിസ്ഥാൻ മേഖലയിൽ നടക്കുന്ന പ്രക്ഷോഭം, മൂന്നാമത് ഏറ്റവും ഇൻറ്റൻസി കുറഞ്ഞതാണെങ്കിലും സിന്ധിലും ഇപ്പോൾ പ്രശ്നം ആരംഭിച്ചിട്ടുണ്ട്. സിന്ധ് പറയുന്നുണ്ട് ഞങ്ങൾക്ക് സ്വതന്ത്ര രാജ്യമാണോ, ഞങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. സിന്ധ് പണ്ടൊക്കെ സിന്ധും ബലൂചിസ്ഥാനും ഒക്കെ ഇന്ത്യയോടൊപ്പം ചേരാൻ ആഗ്രഹിച്ച പ്രദേശങ്ങളാണ്. ഈ നെഹ്റുവിൻ്റെ മണ്ടത്തരങ്ങൾ കാരണമാണ് ഈ പറയുന്ന പ്രദേശങ്ങളെല്ലാം നമുക്ക് കൈമോശം വന്നത്. കാരണം അത് ഇവർക്ക് വലിയ വലിയ നീതിമാനും മറ്റേ ഇതാ എന്താ ഞാൻ ഇവരുടെ ഇതാ സ്വതന്ത്രനായിട്ട് ചിന്തിക്കുന്ന ആൾ ഈ പറയുന്ന ആഗോള സമാധാനത്തിന് വേണ്ടി നിൽക്കുന്നു എന്നൊക്കെ ചുമ്മാ വാചാടോപം നടത്തി കൊണ്ട് കളഞ്ഞ സ്ഥലങ്ങളാണ് അതൊക്കെ.
അതെ.
ശരിക്കും അങ്ങനെ ചെയ്യേണ്ടതില്ലായിരുന്നു. അത് അവർക്ക് കൊടുക്കേണ്ട നീതിയായിരുന്നു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ബലൂചിസ്ഥാനും സിന്ധുവൊക്കെ ഇന്ത്യയുടെ ഭാഗമായിരുന്നു സ്വാതന്ത്ര്യത്തിന്റെ സമയത്തെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ പലതും ഉണ്ടാവില്ലായിരുന്നു. അവർക്ക് സ്വതന്ത്രമായിട്ട് സ്വസ്ഥമായിട്ട് ഇന്ത്യയോടൊപ്പം ജീവിക്കാൻ കഴിയുമായിരുന്നു. ഏറ്റവും സമ്പന്നവും സമൃദ്ധവുമായിട്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോകാനും കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ നടക്കുന്ന അതല്ല. ഇവിടെ വലിയ രീതിയിലുള്ള ചൂഷണമാണ് ഈ മേഖലയിലുള്ളവരെല്ലാം തന്നെ നേരിടുന്നത്. ഈ പഞ്ചാബ്, പാക് പഞ്ചാബ് മേഖലയിലുള്ള ആൾക്കാർ ഇവരെ വലിയ രീതിയിൽ ചൂഷണം ചെയ്യുന്നു. അവരാണ് ശരിക്കും ഫസ്റ്റ് ക്ലാസ് സിറ്റിസൺ, ബാക്കിയുള്ളവരെല്ലാം സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ എന്നാണ് ഈ പാക് പഞ്ചാബ് മേഖലയിലുള്ളവർ. അതായത് ഇന്നത്തെ പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട ഇസ്ലാമാബാദും പഞ്ചാബും ഒക്കെ അടക്കമുള്ള മേഖലയിലുള്ളവരുടെ ഒരു വിചാരം. ഇന്നിപ്പോൾ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയാണ് ബലൂചിസ്ഥാനിൽ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടത്. Baloch revolution liberation army Pak സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ബലൂചിസ്ഥാനിലെ അമ്പത്തി ഒന്ന് സ്ഥലങ്ങളിൽ എഴുപത്തൊന്ന് ആക്രമണങ്ങളാണ് നടത്തിയത്. അമ്പത്തൊന്ന് സ്ഥലങ്ങളിലായിട്ട്.
ആക്രമണങ്ങളുടെ ലക്ഷ്യം ശത്രുവിനെ നശിപ്പിക്കുക എന്നത് മാത്രമല്ല, ഭാവിയിലെ സംഘടിത യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്തുന്നതിനായി ഏകോപനം, ഗ്രൗണ്ട് കൺട്രോൾ, പ്രതിരോധ നിലപാടുകൾ എന്നിവ പരീക്ഷിക്കുക എന്നതുകൂടിയാണ് ആയിരിക്കുന്നുവെന്ന് ബി എൽ എ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതുപോലെ തന്നെ ബി എൽ എ വേറൊരു കാര്യം കൂടെ വലിയ രീതിയിൽ പറയുന്നുണ്ട്. ബി എൽ എ ഭീകരവാദത്തിനെതിരാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഭീകരവാദത്തിന്, ലഷ്കർ ഇ തോയ്ബ, അവർ പറയുന്ന പ്രധാനപ്പെട്ട ലഷ്കർ E Taiba, Jaish Mohammed, I S I S തുടങ്ങിയ ഭീകര സംഘടനകളുടെ ബ്രീഡിംഗ് ഗ്രൗണ്ടാണ് പാകിസ്ഥാൻ എന്ന് ബി എൽ എ ആരോപിക്കുന്നു.
അതെ.
ഈ ബി എൽ എക്ക് നമ്മുടെ ദക്ഷിണേന്ത്യയായിട്ടൊക്കെ ഒരു സാംസ്കാരിക ബന്ധമുള്ള ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ എന്നിരുന്നാലും പാകിസ്ഥാൻ ആ മേഖലയിലായതുകൊണ്ടാണ് പാകിസ്ഥാനിലായി പോയത്. ഇവർ ഭീകരവാദത്തിന് വളരെ സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ്, വലിയ പ്രശ്നക്കാരായിട്ടുള്ളവരൊന്നുമല്ല. അത് പ്രത്യേക തന്നെ സംസ്കാരമാണ്. ഇസ്ലാമികമാണെങ്കിലും അത്രത്തോളം ഒന്നും ഇസ്ലാമിക ഈ ഈ പറയുന്ന ഫണ്ടമെൻ്റൽ ഇസ്ലാമിസ്റ്റ് രീതികളിലൊന്നും അല്ല അവർ പോകുന്നത്. അങ്ങനെ ഇത്തിരി പുരോഗമനാത്മകമായ ജീവിതമാണ് അവർ നയിക്കുന്നത്. പിന്നെ ഷിയ ആൾക്കാർ ഈ മേഖലയിലുണ്ട്. പാകിസ്ഥാൻ പറയുന്ന സമാധാനം, വെടിനിർത്തൽ, സാഹോദര്യം തുടങ്ങിയ വാക്കുകൾ വെറും വഞ്ചനയും യുദ്ധതന്ത്രവും മാത്രമാണെന്നും നിലവിലെ ഇന്ത്യ പാക് സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബി എൽ എ പറയുന്നു. ഇപ്പോൾ ബി എൽ എയുടെ അഭിപ്രായം അതാണ്. സ്വതന്ത്ര ബലൂചിസ്ഥാനായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ ബി എൽ എ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും രാഷ്ട്രീയ നയതന്ത്ര പ്രതിരോധ പിന്തുണ ലഭിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കി തരാമെന്നും ബി എൽ എ പറയുന്നു. അത്രയേറെ വൈരാഗ്യമാണ് അവർക്കുള്ളത്. അവർക്ക് പാകിസ്ഥാനോട് വലിയ വൈരാഗ്യമുണ്ട്. കാരണം നാൽപ്പത് ശതമാനത്തിലേറെ പാകിസ്ഥാൻ്റെ ഭൂവിസ്തൃതി ബലൂചിസ്ഥാനാണ്. ഈ പ്രദേശങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടും പാകിസ്ഥാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ പാകിസ്ഥാൻ്റെ മൊത്തം ജനതയുടെ അഞ്ച് ശതമാനമേ ഈ ബലൂച്ച് മേഖലയിലുള്ളൂ.
ഉള്ളു.
അവരെ ചൂഷണം ചെയ്ത് അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിച്ച് അവിടെ ചൈനക്കാർക്ക് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് സ്ഥലം കൊടുത്ത് അവർ വന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോവുകയും ചൈനയ്ക്കെതിരെ പിന്നെ അവർക്ക് പോരാടേണ്ടി വരികയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ഗതി ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ബി എൽ എ മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാൻ ഇനിയും സഹകരിക്കുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ പാകിസ്ഥാനെ ഇനിയും സഹിക്കുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ ഈ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ലോകത്തിൻ്റെ മുഴുവൻ നാശത്തിലേക്ക് നയിച്ചേക്കാം. മതഭ്രാന്ത് പിടിച്ച സൈന്യത്തിൻ്റെ കൈവശമുള്ള അണുആയുധങ്ങളുടെ നിയന്ത്രണം മേഖലയ്ക്ക് മാത്രമല്ല ആഗോള സുരക്ഷയ്ക്കും ഭീഷണി മുഴക്കുന്നു. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ടൈം ബോംബാണെന്നും ഇപ്പോൾ പാകിസ്ഥാനെ ചീത്ത വിളിക്കുക അവർ ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് അവരനുഭവിച്ചു എന്നുള്ളത് ഇന്ന് ഇന്ന് വ്യക്തമാണ്. ബലൂചിസ്ഥാനിലെ കുഴപ്പങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. എന്നാൽ പാക് വാദങ്ങൾ അവർ തള്ളിക്കളയുന്നു. ഏതെങ്കിലും രാജ്യത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. മേഖലയിലെ നിലവിലുള്ള ഭാവി ഉണ്ടാക്കാൻ പോകുന്നതും സൈനികമായും രാഷ്ട്രീയമായും നയരൂപീകരണത്തിൽ തങ്ങൾക്ക് വ്യക്തമായ സ്ഥാനമുണ്ടെന്നും ബി എൽ എ അവകാശപ്പെടുന്നു. അവർ സ്വതന്ത്ര രാജ്യത്തിൻ്റെ രീതിയിലാണ് പോകുന്നത്. ഒരിക്കലും ഈ പറയുന്ന പാകിസ്ഥാൻ്റെ പിന്തുണയോ ഇല്ലെങ്കിൽ ഇന്ത്യയുടെ പിന്തുണയോ പാകിസ്ഥാനെ നശിപ്പിക്കാനായിട്ട് ഒരു മറ്റേതെങ്കിലും ഒരു പ്രവർത്തനമോ എന്നും ബി എൽ എ കാഴ്ചവെക്കുന്നില്ല. ബി എൽ എക്ക് കൃത്യവും വ്യക്തവുമായ നയമുണ്ട്. അവർക്ക് സ്വാതന്ത്ര്യം വേണം, അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സമ്പത്ത് വേണം, അത് അവിടെ ഉണ്ട്, അതവർക്ക് എടുക്കാൻ കഴിയും. അതിന് അതിനെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ചൈനയും അതിന് കൂട്ടു നിൽക്കുന്ന പാകിസ്ഥാനിലെ നേതാക്കളെയും രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും അവർക്ക് വേണ്ട എന്ന് അവർ പറയുന്നു. ഇത് പാകിസ്ഥാൻ്റെ ഒരൊറ്റ പ്രശ്നം മാത്രമല്ല. നമുക്കറിയാം പഷ്തൂനിസ്ഥാൻ മേഖലയിലുള്ള പ്രശ്നം.
ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോഴാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പാകിസ്ഥാനിൽ കയറി അടിച്ചത്.
അടിച്ചത്. ഉം.
അത് ഒരു നിവൃത്തിയില്ല. എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു രാജ്യം സ്വതന്ത്രമായി വരുന്നു, അവർ തീവ്രവാദമാണ് താലിബാൻ എങ്കിലും അവർ സ്വതന്ത്രമായി വരുമ്പോൾ തീവ്രവാദം ഉപേക്ഷിച്ച് രാഷ്ട്രത്തിൻ്റെ രീതിയിലേക്ക് അവർ മാറും.
ഉം. അതെ.
നമ്മുടെ നാട്ടിൽ പണ്ട് ചട്ടമ്പികളുണ്ടായിരുന്നു ഈ തിരുവിതാംകൂറിൻ്റെ മേഖലയിൽ പണ്ട്, അതായത് രാജഭരണകാലത്ത്.
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ രാജാവ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, അന്നത്തെ സർക്കാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ചട്ടമ്പിമാരെ പിടിച്ച് പോലീസാക്കും.
ഉം. അപ്പോൾ പിന്നെ പേടിക്കണ്ടല്ലോ.
പേടിക്കണ്ട, അവരൊരു നിയന്ത്രിതമായ ചട്ടമ്പിത്തരം കാണിക്കുന്നു.
ആ.
അതും സർക്കാരിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടി.
പൈസയും കിട്ടും.
ആ അവനെ ഒരു കൺട്രോൾഡ് ആവും.
ഉം. ഉം.
അപ്പോൾ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന താലിബാനായിട്ട് നിന്നിരുന്നാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ മേഖലയിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ താലിബാൻ ഒരു രാജ്യമാകുമ്പോൾ അവർക്ക് ലോകരാജ്യങ്ങളെ പരിഗണിക്കേണ്ടി വരും, അവരുടെ ഫണ്ടമെൻ്റൽസത്തിനകത്ത് ഇളവ് വരുത്തേണ്ടി വരും, ജനങ്ങളെ പരിഗണിക്കേണ്ടി വരും.
ഉം. ഉം. തീർച്ചയായിട്ടും.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് പുരോഗമനാത്മകമാകും.
യെസ്.
അല്ലാത്തടത്തോളം കാലം താലിബാൻ ഒരു ഭീകരരാഷ്ട്രമായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടത്തിനെ ഒരു ഭീകരവാദ സംഘടനയായിട്ട് നിർത്തി ഭീകരരാഷ്ട്രമായി സങ്കല്പിച്ച് അതിനെ ആ വഴിക്ക് വിട്ടു കഴിഞ്ഞാൽ അവരെന്നും ഭീകരരാഷ്ട്രമായിരിക്കും. പാകിസ്ഥാനെ പോലെ മറ്റൊരു അന്താരാഷ്ട്ര ഭീകര ക്രിമിനൽ രാഷ്ട്രമായിട്ട് അത് മാറുകയും ചെയ്യും. അപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഇതല്ല, അവരെ അംഗീകരിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ നേരെ നടക്കാനായിട്ടുള്ള ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ ഒപ്പം കൂട്ടുക, അതാണ്.
അതെ.
അപ്പോൾ ഇന്ത്യയൊക്കെ അതാണ് നിലപാടെടുത്തത്. നമുക്ക് അഫ്ഗാനിസ്ഥാനോട് വലിയ വിരോധമൊന്നുമില്ല.
ഉം.
അമേരിക്ക പോയി കഴിഞ്ഞാൽ അവർ കുറച്ച് സ്വതന്ത്രമായി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി നമുക്കെതിരെ.
അതെ. ഉം.
അപ്പോൾ താലിബാൻ, അഫ്ഗാനിസ്ഥാൻ താലിബാൻ അങ്ങനെ ഇന്ത്യയുമായിട്ട് വലിയ നേരിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വന്നിട്ടില്ല.
ഉം.
എങ്കിലും അവർ തീവ്രവാദ ലഷ്കർ ഇ തോയ്ബ പോലുള്ള സംഘടനകൾ തീവ്രവാദ പ്രവർത്തനമാണ് ഇന്ത്യക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രശ്നങ്ങളില്ല.
അതൊക്കെ ശരി തന്നെയാണ്.
അതെ.
പക്ഷേ ഇപ്പോഴുള്ള താലിബാൻ ഭരണകൂടം അങ്ങനെ ഒരു പ്രശ്നത്തിന് വരുന്നവരല്ല.
ഉം.
അപ്പം മറിച്ച് വേറൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ ഭരണകൂടം എല്ലാ കാലത്തും അഫ്ഗാനിസ്ഥാനിൽ അക്രമ പ്രവർത്തനവും ഭീകര പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. അക്രമ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടുന്ന് ആളെ അയച്ച് അവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക, ഇവിടുന്ന് റെഗുലർ സോൾജേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ താലിബാൻ്റെ ഭീകരവാദികളായി അഫ്ഗാനിസ്ഥാനിലേക്ക് അയക്കുക.
നിൽക്കുക.
പാക് താലിബാൻ്റെ വലിയ ഭീകര പ്രവർത്തനമാണ് അഫ്ഗാനിസ്ഥാനിൽ മൊത്തം നടന്നത്.
ഉം.
അങ്ങനെ വലിയ രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങളും ഇതൊക്കെ കൊണ്ട് പൂർത്തിമുട്ടി. അവിടുത്തെ അഫ്ഗാനിസ്ഥാനിലെ മനുഷ്യരുടെ ശരാശരി ആയുസ് നാൽപ്പത് വയസ്സാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം. അയ്യോ. ഉം.
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബോംബ് സ്ഫോടനവും തീവ്രവാദവും കൊണ്ടാണ്.
ഉം. ഉം. ഉം.
അതിൽ മുഖ്യ കഥാപാത്രം പാകിസ്ഥാനാണ്. അമേരിക്കയുടെ ചെല്ലിലും ചെലവിലുമായിരുന്നു ഈ ചെയ്തുകൊണ്ടിരുന്നത്.
ആ, അതെ അതെ. ആ.
പക്ഷേ ഇനി പാകി അഫ്ഗാനിസ്ഥാൻ പറയുന്നുണ്ട് അത് നടപ്പില്ല, ആ പരിപാടി നടപ്പില്ല. അങ്ങനെ ഇൻഫിൽട്രേറ്റ് ചെയ്ത് പാകിസ്ഥാനിൽ ചെല്ലുകയും അവിടെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിന് മറുപടി കൊടുക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിൽ കയറി അടിച്ചുകൊണ്ട് ചെയ്യുന്നത്. അത് അതുകൊണ്ടാണ് അവർക്ക് പഷ്തൂനിസ്ഥാൻ മേഖലയിലുള്ളവർ കുറച്ച് ഫണ്ടമെന്റലിസ്റ്റുകളാണ്. അവരും സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വാക്കൊക്കെ ഉച്ചരിച്ച് തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഈ അഫ്ഗാനിസ്ഥാന് സ്വന്തമായിട്ട് എയർ ഡിഫൻസ് സിസ്റ്റം, അതായത് ഈ അങ്ങനത്തെ സംവിധാനങ്ങളോ വ്യോമ പ്രതിരോധത്തിനുള്ള സംവിധാനമോ വ്യോമാക്രമണം നടത്താനുള്ള സംവിധാനമോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അഫ്ഗാനിസ്ഥാന് പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളില്ല, ഫൈറ്റർ ജെറ്റുകളില്ല, മിസൈലുകളില്ല. പക്ഷേ ഇതെല്ലാം പാകിസ്ഥാനുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയപ്പോൾ അഫ്ഗാനിസ്ഥാന് പിടിച്ചിരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിന് മറുപടിയായിട്ട് പത്തുനൂറ് പട്ടാളക്കാരെ പാകിസ്ഥാൻ്റെ കൊന്നു കളഞ്ഞത് അഫ്ഗാനിസ്ഥാൻ.
അതെ.
അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ വിവിധ മേഖലകൾ അരക്ഷിതമാണ്. ബലൂചിസ്ഥാൻ അധികം വൈകില്ല. എനിക്ക് തോന്നുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുമ്പോഴത്തേക്ക് അവർ ഏതാണ്ട് സ്വാതന്ത്ര്യമൊക്കെ പ്രഖ്യാപിച്ച് പാകിസ്ഥാനുമായിട്ടൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലേക്കൊക്കെ പോയി ഒരു സ്വതന്ത്ര രാജ്യമാകുമെന്നാണ് തോന്നുന്നത്.
ഉം.
ഇപ്പോഴത്തെ പാകിസ്ഥാൻ്റെ കണ്ടീഷനിൽ പാകിസ്ഥാൻ്റെ ഏതാണ്ട് തകർച്ച, പാകിസ്ഥാൻ്റെ മരണം അതോടുകൂടി സംഭവിക്കും എന്ന് കണക്കാക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.